Hello friends, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളെ മസാല ചായ എങ്ങനെ ഉണ്ടാക്കുക എന്ന് പരിചയപ്പെടുത്താനായിട്ടാണ്. നമ്മുടെ മലയാളീസ് എല്ലാവരും പൊതുവേ ചായ കുടിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ നമ്മൾ രണ്ട് നേരവും ചായ കുടിക്കുന്നവരാണ്. നമ്മൾ പൊതുവേ ഒരു ചായ പ്രേമികളാണ്. അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ഒന്നാണ് മസാല ചായ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും സുലഭമായിട്ടിത് കിട്ടും. അപ്പോൾ നമ്മൾ സാധാരണ വീടുകളിൽ എപ്പോഴും സാധാരണ ചായ ഉണ്ടാക്കാറുള്ളൂ. നമ്മളങ്ങനെ വ്യത്യസ്തങ്ങളായ ചായകൾ ഒരിക്കലും പരീക്ഷിക്കാറില്ല. അപ്പോൾ സ്ഥിരം ഒരേ ചായ കുടിച്ച് ബോറടിച്ചിരിക്കുന്നവർക്ക് മസാല ചായ പരീക്ഷിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് മസാല ചായ എന്ന് പറയുന്നത്. അതുപോലെ ജിഞ്ചർ എല്ലാം ഇട്ട് ഉണ്ടാക്കുന്ന കാരണം ബ്ലോട്ടിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സഹായിക്കും. അപ്പോൾ എങ്ങനെയാണ് മസാല ചായ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പം നമ്മൾ മസാല ചായക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് 7 ഏലക്കയും അതുപോലെ 2 കറുവാപ്പട്ടയും 3 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ്. അപ്പോൾ ഏലക്ക ഇത്രയും വേണം നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ അധികം ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് കുറവെടുത്താൽ മതി. എനിക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത്ര എടുത്തേക്കുന്നത്. അതിനുശേഷം ഇത് നമ്മളൊന്ന് ചതച്ചെടുക്കുക. ഈ മസാല എല്ലാം കൂടെ നമ്മൾ ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ചതച്ചെടുത്തതിന് ശേഷം ഒരു സോസപാൻ എടുത്ത് ഒരു 3/4 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ ഇത് നമ്മൾ 2 മസാല ചായ ഉണ്ടാക്കാനുള്ള ഇതാണ് പറയുന്നത്, അളവാണ് പറയുന്നത്. അപ്പോൾ ഒരു 3/4 കപ്പ് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ 3/4 കപ്പ് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം അത് ചെറുതായിട്ടും തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേട്ട് ഈ നമ്മൾ ചതച്ചു വെച്ച മസാലകളെല്ലാം ഇട്ട് കൊടുക്കുക. അത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ 2 ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കൂടുതൽ കടുപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ടീസ്പൂണിന് പകരം 3 ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 ടീസ്പൂൺ ചായപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് നിങ്ങളുടെ കടുപ്പമനുസരിച്ച് അതും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അതിനുശേഷം ഇത് കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കുക. ഇതൊന്ന് വെട്ടി തിളച്ച് വരണം. അപ്പം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതിലോട്ട് പാലൊഴിക്കുക. പാല് ഞാനിവിടെ ഒഴിക്കുന്നത് 1 കപ്പ് പാലാണ്. ഇപ്പോൾ 2 ഗ്ലാസ് ഉണ്ടാക്കാനായിട്ട് 1.25 കപ്പ് പാലൊഴിക്കണം. ഞാനിപ്പോൾ 1 കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ ഒഴിക്കുമ്പോൾ 1.25 കപ്പെങ്കിലും പാലൊഴിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് 2 കപ്പ് ചായ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പാലൊഴിച്ചതിന് ശേഷം ഞാനിവിടെ ഇടുന്നത് ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി പഞ്ചസാരയുടെ അളവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. അതല്ല ഇനി അധികം പഞ്ചസാര കഴിക്കുന്നവരല്ലെങ്കിൽ കുറച്ചിടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പഞ്ചസാര തേയിലപ്പൊടിയെല്ലാം നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് അതിനുശേഷം നല്ലപോലെ ഒന്ന് തിളയ്ക്കാൻ വെച്ചു. തീ കൂട്ടി നല്ലപോലെ തിളയ്ക്കാൻ വെച്ചു. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വന്നതിന് ശേഷം നമ്മളൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ മസാല ചായ ഉണ്ടാക്കാനായിട്ട്. വളരെ സിമ്പിളാണ്. അപ്പം നമ്മൾ എല്ലാ ദിവസവും ഒരുപോലത്തെ ചായ ഡെയിലി നമ്മൾ കുടിക്കുന്ന ഒരുപോലത്തെ ചായയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഇതുപോലത്തെ മസാല ചായയൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.